ട്രംപിന്റെ ഒരു ഇരട്ടത്താപ്പ് നയങ്ങൾ തുടങ്ങിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
അതെ അതെ, അതുവഴി അമേരിക്കയുടെ വിശ്വാസ്യതയും വലുതായിട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അമേരിക്കയിലെ പല ഈ ഡീപ് സ്റ്റേറ്റ് അടക്കമുള്ള നേതാക്കൾ വളരെ വറീഡാണ്. കാരണം ലോക ജനത, പ്രത്യേകിച്ച് യൂറോപ്പിനെ ഒന്നും അവർക്ക് കൂടെ നിർത്താൻ കഴിയാതെ വന്നാൽ, തങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ടായി നിൽക്കുന്ന അറേബ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
അവർക്ക് പോലും വിശ്വാസമില്ല. അതുകൊണ്ടാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ടൊരു ആർമി കരാറിന് വരെ പിന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് ഇന്ത്യയെ പേടിപ്പിക്കാനാണെന്ന് ചിലർ പറയുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇന്ത്യയല്ല അവർ ഉദ്ദേശിക്കുന്നത്. അമേരിക്കയെ ഞങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമില്ല.
ഉം, ഉം.
അപ്പോൾ ഇനി ഇസ്രായേൽ എങ്ങാനും കയറി ആക്രമിച്ചാൽ ഒരു ആണവായുധം ഞങ്ങളുടെ കയ്യിലും ഉണ്ടെന്ന് കാണിക്കാനായിട്ട് പാകിസ്ഥാനെ പിടിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഇന്ത്യയെ പിടിച്ചാൽ ഒരു ആണവായുധം കിട്ടില്ല.
ഉം.
അപ്പോൾ പാകിസ്ഥാനാണെങ്കിൽ ആർക്ക് വേണോ ആണവായുധം? ഇറാന് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇറാൻ ആണവായുധം വിൽക്കും.
ഉം, ഉം.
ഇറാന് ആണവായുധം കിട്ടിയാൽ ഇസ്രായേലിനെയും ചിലപ്പോൾ അമേരിക്കയെ അടിച്ചു കളയും എന്നുള്ളതുകൊണ്ടാണ് അമേരിക്ക ഉടൻ തന്നെ അസീം മുനീറിനെ അവിടെ വിളിച്ച് ട്രംപ് വൈറ്റ് ഹൗസിനകത്ത് കയറ്റി ഡിന്നർ കൊടുത്ത് ഒപ്പം ഇരുത്തി എഗ്രിമെന്റ് ഉണ്ടാക്കിയത്.
ഉം. ഓക്കെ.
ഇപ്പോൾ പാകിസ്ഥാനിൽ ഒരു ബേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് അവരുടെ ഉറ്റ സുഹൃത്തായിരുന്ന ചൈനയെ അവർ അകറ്റി.
ഓക്കെ.
ഇറാൻ ഭയത്തിലാണ്. കാരണം ഇറാന്റെ തൊട്ടടുത്ത് അമേരിക്കയെ കൊണ്ടുവരുന്നത് അവർക്കും ഭയമാണ്.